ഹലോ, ഡ്രൈ സ്കാൽപ്പും അതുപോലെ തന്നെ ഭയങ്കരമായ ഡാൻഡ്രഫ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു ബെസ്റ്റ് സൊല്യൂഷനായിട്ട് രണ്ട് പ്രൊഡക്റ്റുകൾ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. zudima-യുടെ ഹെയർ ഓയിലും അതുപോലെ തന്നെ perfroot-ന്റെ shampoo with conditioner ഉമാണ്. എനിക്ക് നീരിറക്കവും തലവേദനയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സാധാരണ ഞാൻ ഹെയർ ഓയിലുകൾ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഭയങ്കരമായ ഡാൻഡ്രഫിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടും ഭയങ്കര ഇച്ചിങ്ങൊക്കെ ഉള്ളത് കൊണ്ട് ഇന്നലെ, അതായത് എട്ടാം തീയതി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വൈകുന്നേരം നന്നായിട്ട് ഹെയർ ഓയിൽ കൊണ്ട് മസാജ് ചെയ്തിട്ട് കുറച്ച് സമയം വെച്ചിട്ടുണ്ട്. അതിനുശേഷം perfroot-ന്റെ shampoo കൊണ്ടാണ് കഴുകി കളഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് സാധനമാണ് ഞാൻ ആകെ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ റിസൾട്ടാണ് നിങ്ങൾ, അതായത് ഒമ്പതാം തീയതിത്തെ റിസൾട്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ വീഡിയോയിൽ കാണാം. ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഡാൻഡ്രഫും പോയിട്ടുണ്ട്. ശരിക്കും ആ ഒരു മാജിക്ക് കണ്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അത് അതിൻ്റെ സ്ക്രീൻഷോട്ടും ഞാൻ ഇട്ടിട്ടുണ്ട്. ആകെ ഒറ്റ ദിവസത്തെ റിസൾട്ടാണിത്. അപ്പോൾ ഒരുപാട് മരുന്നുകളൊക്കെ വാങ്ങി തലയിൽ തേച്ച് നോക്കുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഇതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഭയങ്കര ഓയിലി സ്കിന്ന് പോലെ, ഓയിലി ഹെയർ പോലെ ഉണ്ടായിരുന്ന മുടിക്കൊരു ജസ്റ്റ് ഒരു സ്മൂത്തനിങ് പോലെ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അതിപ്പോൾ എല്ലാവരുടെയും ഹെയറിലേക്ക് വരുമോയെന്നറിയില്ല, പക്ഷേ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്.